പക്ഷെ മക്കളെ സൂപ്പർ കേട്ടോ. ശരത്തങ്ങളെ ഞെട്ടിപ്പോയി.
Thank you ശരത്തങ്കിളെ.
I love you.
I love you hundred out of thousand out of thousand nine out of
One crore.
Thousand nine hundred okay.
thousand nine thousand million.
Million.
ഓ, ഇതിൽ കൂടുതൽ എന്ത് വേണം? Thank you മക്കളെ.
സന്തോഷം.
M G അങ്കിളിന് I love you hundred out of hundred thousand out of thousand thousand nine thousand thousand
oh oh പുറകോട്ട് വരികയാണ്.
billion
ആയിട്ടാ hundred hundred million thousand thousand million thousand two million
ആയിട്ടാ thousand കുറച്ച് കൂടുതലാ.
oh oh two million
thousand three million
മക്കളെ, അത് മതി മക്കളെ.
ആ
thousand ten million.
അല്ല അത്ര
ശരി ശരി.
ten million ten million ten million
അത്ര എം ജി അങ്കിൾക്ക് thousand eleven million thousand
അല്ല അപ്പ
ഇതാ
twelve million thousand
oh twelve million twelve million.
അ- അല്ല മാ അതൊക്കെ മതി.
thousand thirty million thousand
എൻ്റെ അമ്മോ മോളെ മതി.
അതല്ല,
forty million thirty
ഓ
അയ്യോ തിരിച്ചിറങ്ങ.
thousand forty million.
അതാ അതാ
ആ അത അതല്ല ഈ എം ജി
എനിക്കും കൂടി എന്തെങ്കിലുമൊക്കെ ഒന്ന് ബാക്കി വെച്ചേക്കണേ.
അതെ, ഞങ്ങൾക്ക് എനിക്കും വേണം കേട്ടാ.
അല്ല നമ്മ നമുക്കൊക്കെ ഇച്ചിരിയേ ഉള്ളു.
അത്ര എം ജി അങ്കിൾ, അത്രക്ക് എം ജി അങ്കിളിന്.
അത്രയ്ക്കുള്ളത് എം ജി അങ്കിളിനെ.
ആ
ആ ശരി,
മോള് മോള് പറഞ്ഞത്
ചേട്ടൻ്റെ അങ്കിള് കുറച്ച് ഏരും ബാധു അങ്കിളെ.
ആ
ഭവിക്കട്ടെ.
Thousand thousand hundred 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 thousand thousand million thousand nine thousand
ആ നയൻ
അവസാനത്തെ ആൾക്ക്, അതായത്
കഴിഞ്ഞോ?
തൗസൻഡ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മ- മധുവിന് തൗസൻഡേ ഉള്ളൂ.
thousand thousand million thousand hundred
Million million.
അപ്പൊ എനിക്കോ?
ആ
ആണോ?
thousand hundred thousand hundred thousand
hundred million.
million
thousand million.
ആ ശരി ശരി ശരി.
ഇപ്പൊ പറഞ്ഞത് ബിന്നിയാന്റിക്കാ.
ആണോ? ഓ, ബിന്നിയാന്റിക്കാണോ തൗസൻഡ് മില്യൺ?
ആ ആ
അല്ല, രണ്ടുപേർക്കുണ്ട്, നമുക്ക്
ആ
M G uncle thousand hundred thousand million hundred.
രണ്ടുപേർക്കുണ്ട്. ഏറ്റവും
ഓ അത് കൂടുതൽ
ഓ
കൂടുതൽ എം ജി അങ്കിളിനാ.
വേണം.
ഓ,
മേളിലോട്ട് പോയിട്ട് താഴെ ഇട്ടു.
അതാണ് കൊച്ചു പറയാൻ വന്നത്.
M G uncle എനിക്ക് അടുത്ത് വന്നിട്ടത് പറയാൻ
അയ്യോ
അയ്യോ
പറ്റുമല്ലോ?
എന്നാ അടുത്ത്
അല്ല
വേണ്ട വേണ്ട, അവിടെ ഒന്ന്
വന്നോ.
അത് വേണ്ട
അത്
പറഞ്ഞാ മതി.
മോളെ, പരസ്യമായിട്ടുള്ളത് പറഞ്ഞാൽ മതി, രഹസ്യം വേണ്ട.
അതെ, അവിടെ എന്ന് പറഞ്ഞാ മതി.
എം ജി അങ്കിള്, അയ്യോ വേണ്ട വേണ്ട പ്ലീസ്.
അല്ല, ചെവി പറഞ്ഞു, ചെവി പറഞ്ഞു.
എം ജി അങ്കിൾ എന്നാൽ ഞാൻ എം ജി ഞാൻ പറയട്ടെ
അതാ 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 എം ജി.
ഈ എം ജി അങ്കിളുടെ അടുത്ത് മാത്രം പറയുന്ന അണ്ണ അണ്ണൻ
ആ
ഇവിടെ എല്ലാം മാറ്റി വെക്കട്ടെ.
എന്തുമായിരിക്കും?
പറയട്ടെ
നേരത്തെ മിനിഞ്ഞാന്നൊരു ചാട്ടം ചാടി, കഴിഞ്ഞ എപ്പിസോഡിൽ നെഞ്ചത്തോട്ടൊരു ചാട്ടം ചാടി, ഇതുവരെ വേന പോയില്ല.
നമ്പർ എനിക്ക് എഴുതി തരാം.
എന്തായിരുന്നു?
ഫോൺ നമ്പർ കൊടുക്കാൻ.
ഓ
അതായിരുന്നു.
ആ, എഴുതിക്കോ.
എല്ലാവരുടെയും ഫോൺ നമ്പർ എഴുതാൻ.
ആ
എൻ്റെ നമ്പർ
എ- എല്ലാരും എൻ്റെ നൂറാന്നേ, മധുവിൻ്റെത് നൂറ്.
ഡബിൾ ടു ഡബിൾ ഫൈവ് നൂറ്റൊന്ന്.
double nine double zero. ഇത് എം ജി സെവൻ നയൻ, ബാക്കി എത്ര?
അയ്യോ
Seven four seven five three. കള്ളം പറയല്ലേ. ആ സെവൻ ഫോർ സെവൻ.
ഓ എം ജി എല്ലാവരും നമ്പർ കാണാതെ അറിയാം കേട്ടാ.
ഞാൻ എന്നും വിളിക്കുന്നതല്ലേ. Seven one eight one two three four.
ആ
പിന്നെ പിന്നീട് നല്ല നമ്പരാ nine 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 eight four double zero
ശരത്തേട്ടാ, എന്റെ ഒറിജിനൽ പറയുന്നു.
nine eight.
അത് ഒറിജിനൽ.
അത് ഒറിജിനലാ.
പിന്നെ മതിയാ?
ഇതെപ്പോഴും വിളിച്ച് ശല്യപ്പെടുത്തല്ലേ.
ഞാൻ മോക്കൊരു അടിപൊളി മാല വാങ്ങിച്ചത്. എന്ത് കളർ വേണം?
ബ്ലൂ
എനിക്കൊന്നും വേണ്ട, എനിക്ക് വേണ്ട വേണ്ട വേണ്ട, എനിക്ക് എം ജി അങ്കിളിനെ തന്നെ വേണം.
എന്നാലും ഏത് കളർ വേണം പറഞ്ഞത്? വേണം വേണം.
അയ്യടേ.
എം ജി അങ്കിളിനെ തന്നെ വേണോ?
അയ്യോ.
ചേട്ടാ ചേട്ടാ ഇത്രയും നിർമ്മലമായ ലവ് എവിടുന്ന്
അതെ കേട്ടോ.
ആ
അതെ.
കിട്ടും ചേട്ടാ?
പിന്നെ
അയ്യോ സത്യം കേട്ടോ.
ഇതാണ് നിഷ്കളങ്കമായ ആ ഒരു സ്നേഹ,
ആ
എന്തായാലും മോക്കൊരെണ്ണം വാങ്ങിച്ചു തരാം കേട്ടോ. അത് നല്ലൊരു,
നിർമ്മലമായ സ്നേഹം. നമുക്ക് ഇന്നത്തെ കാലത്ത് ഇല്ലാത്തൊരു കാര്യമാണ് അല്ലേ?
എനിക്ക് വേണ്ട, ഞാൻ പറഞ്ഞില്ലേ,
എന്നാലും ചെറിയൊരു മാല അങ്കിളിൻ്റെ
ഉം.
നമുക്ക് കുഞ്ഞുങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഒരു സ്നേഹം എന്ന് പറയണത്
ഇഷ്ടമല്ല.
മക്കളെ, കുഞ്ഞെ, എം ജി അങ്കിൾ ആരൊക്കെ
വേണ്ട, എനിക്ക്
ഭയങ്കര ഇതാണ്.
മേടിച്ചു കൊടുക്കാത്ത മേടിച്ച മക്കളെ.
എം ജി അങ്കിളിന് എന്നെ മതി. അല്ലെങ്കിൽ ഒരു ലവ് എം ജി അങ്കിൾ എനിക്ക് തന്നാൽ മതി.
ഉം.
അയ്യോ ഇത്
ഒരു ലവ്.
അച്ചോടാ.
ആ
എനിക്ക് മൊത്തം ലവ് തന്നിരിക്കുകയല്ലേ.
നോക്ക്.
ആ.
രഗ രഗ മഗ മദ മദ ര ര ര ര.